അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എസ് ടി മീഡിയ കുടുംബാംഗങ്ങൾക്ക് എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ബലിപെരുന്നാൾ ആശംസകൾ. ഇന്ത്യ രാജ്യം, പ്രത്യേകിച്ച് കേരളം, മതസൗഹാർദ്ദത്തിന്റെ ഈറ്റില്ലവും പോറ്റില്ലവുമാണ്. മതം ഏതായാലും മനുഷ്യർ സൗഹാർദ്ദത്തോടുകൂടി പെരുമാറണമെന്നാണ് എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത്. അതിന് വിഘാതമാകുന്ന ഒരു പ്രവൃത്തിയും ഒരു സംസാരവും ഉണ്ടായിക്കൂടാ. അതവനെ അവൻ്റെ മതം പഠിപ്പിക്കുകയാണ്. അള്ളാഹു താല പഠിപ്പിക്കുന്നത് മറ്റു മതസ്ഥരുടെ ആരാധ്യ വസ്തുക്കളെ നാം ചീത്ത പറയരുതെന്നാണ്. എന്നാൽ വഹാബികളെന്നും മതത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവരാണ്. മതം ചെയ്യരുതെന്ന് നിർദ്ദേശിച്ചത് എന്തൊക്കെയുണ്ടോ അതൊക്കെ ചെയ്യുന്നവരാണ് വഹാബികൾ. മതം ചെയ്യണമെന്ന് പഠിപ്പിച്ചത് എന്തൊക്കെയുണ്ടോ അതൊക്കെ തള്ളുന്നവരാണ് വഹാബികൾ. മുസ്ലിമീങ്ങളെ വഴിപിഴപ്പിക്കാൻ വേണ്ടി ഇബിലീസ് ഉപയോഗപ്പെടുത്തുന്ന ഇബിലീസിന്റെ അനുയായികളാണ് വഹാബികൾ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അവർ പിശാചുക്കളും ജിന്നുകളുമായി ഭിന്നിച്ചുകൊണ്ട് പിശാചുക്കൾക്ക് വേണ്ടിയും ജിന്നിനു വേണ്ടിയും തർക്കിച്ചു കൊണ്ടിരിക്കുന്ന വിഭാഗമായി മാറിയത്. ഹൈന്ദവ സഹോദരങ്ങളും ക്രൈസ്തവ സഹോദരങ്ങളും മറ്റ് ഇന്ത്യ രാജ്യത്ത് ഏതൊക്കെ മതമുണ്ടോ അവരുടെയൊക്കെ ആരാധനയുടെ ഭാഗമായി ഉണ്ടാക്കുന്ന ഭക്ഷണം ബലിയർപ്പിക്കുകയോ മറ്റു വിധത്തിൽ അറുക്കുകയോ ചെയ്യുന്ന മാംസം നമുക്ക് തിന്നുകൂടാ. അത് ഇസ്ലാമിന്റെ ഒരു നിയമമാണ്. അതുപോലെ തന്നെ നമ്മുടെ സഹോദരങ്ങളായ അമുസ്ലിമീങ്ങൾക്ക് നമുക്ക് തരാനും കഴിയില്ല. അവർ നമ്മളെ അതിലേക്ക് ക്ഷണിക്കുകയില്ല. കാരണം അവർ മാന്യന്മാരാണ്. അവരുടെ മതം അനുശാസിക്കുന്നതെന്തോ അതേ അവർ ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അവർ നേർച്ചയാക്കിയത് അവരുടെ ആരാധനയുടെ ഭാഗമായിട്ടുള്ള ഭക്ഷണങ്ങൾ അതൊന്നും അവർ മുസ്ലിമീങ്ങൾക്ക് തരികയില്ല, തരാറുമില്ല, അതിനു വേണ്ടി ക്ഷണിക്കുകയുമില്ല. എന്നാൽ ഒരു പാവപ്പെട്ടവനെ സഹായിക്കാൻ വേണ്ടി, ഒരു രോഗിയായി കിടക്കുന്നവനെ, വീടില്ലാത്തവനെ, മറ്റു പ്രയാസങ്ങൾ അനുഭവിക്കുന്നവനെ സഹായിക്കാൻ വേണ്ടി മുസ്ലിമെന്നോ അമുസ്ലിമെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും ഐക്യത്തോടുകൂടി അതിന് പരിശ്രമിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ദാനധർമ്മങ്ങൾ ചെയ്യുന്നു. അതിന് വിരോധമില്ല. റഹീമിന്റെ മോചനത്തിന് വേണ്ടി കേരള മക്കൾ ഒരുമിച്ചത് നാം കണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ അയൽവാസിയായ അമുസ്ലിമിന്റെ വീട്ടിൽ എന്തെങ്കിലും വിശേഷങ്ങൾ ഉണ്ടായാൽ നല്ല ഭക്ഷണമുണ്ടാക്കിയാൽ മുസ്ലിമായ നമുക്കും അവർ കൊണ്ടുതരും. അത് നമുക്ക് ഭക്ഷിക്കാവുന്നതാണ്, തിരിച്ചു നമുക്കും നൽകാവുന്നതാണ്. ഇസ്ലാം അത് വിലക്കുന്നില്ല, അവരുടെ മതവും അത് വിലക്കുന്നില്ല. പരസ്പരം സൗഹാർദ്ദവും സ്നേഹവും ഭക്ഷണത്തിലൂടെയും ദാനധർമ്മങ്ങളിലൂടെയുമാണ് ഊട്ടിയുറപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്നേഹമുണ്ടാക്കുന്ന, സൗഹാർദ്ദമുണ്ടാക്കുന്ന ഒന്നും ഒരു മതവും നിഷേധിക്കുന്നില്ല. നമ്മുടെ അയൽവാസിയായ ഹൈന്ദവന്റെ വീട്ടിലോ ക്രിസ്ത്യാനിയുടെ വീട്ടിലോ മാംസമുണ്ടാക്കിയാൽ ഒരു മുസ്ലിം എങ്ങനെയാണോ മാംസമറുക്കാൻ വേണ്ടി അവന്റെ മതം കൽപ്പിച്ചിട്ടുള്ളത്, അത് വൃത്തിയായി കഴുകാൻ വേണ്ടി എങ്ങനെയാണോ കൽപ്പിച്ചിട്ടുള്ളത്, ആ രൂപത്തിലാണ് അവരുടെ വീട്ടിൽ ഭക്ഷണമുണ്ടാക്കിയതെങ്കിൽ നമുക്ക് ആ മാംസം തിന്നുന്നത് കൊണ്ട് വിരോധമില്ല. ഞാൻ നല്ല ഭക്ഷണം കഴിക്കുമ്പോൾ എൻ്റെ അയൽവാസിയും അതിൻ്റെ ഭാഗമാകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഞാനത് പാകം ചെയ്താലേ അവൻ അതിൻ്റെ ഭാഗമാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അവർ അത് സന്തോഷത്തോടു കൂടി ചെയ്യുകയാണ്. ഇത്രത്തോളം മുസ്ലിമീങ്ങളോട് ഇങ്ങോട്ട് സഹകരിക്കുന്ന, തിരിച്ച് നാമും അങ്ങോട്ട് സഹകരിക്കുന്ന ആളുകളെ പരസ്പരം അപമാനിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ അമുസ്ലിമീങ്ങളെ അപമാനിക്കൽ ഒരു മുസ്ലിമിന് യോജിച്ചതല്ല. എന്നാൽ ഇസ്ലാം മതത്തിന്റെ വിധിവിലക്കുകൾ അംഗീകരിക്കാത്ത വഹാബിസത്തിൽ അംഗമായിട്ടുള്ള റഫീഖ് സലഫി അമുസ്ലിമീങ്ങളെ അപമാനിക്കുകയാണ്. സക്കാത്ത് പണക്കാരന്റെ സമ്പത്തിലുള്ള മാലിന്യമാണ്. ആ മാലിന്യം അവൻ ഉപയോഗിക്കാൻ പാടില്ല. അവൻ ഉപയോഗിക്കാൻ പറ്റാത്തത് അവന്റെ മക്കൾക്കോ അവന്റെ ഭാര്യക്കോ കൊടുക്കാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിന് കൊടുക്കാൻ പാടില്ല. ഇത്രയൊക്കെ ആളുകൾക്ക് ആ മാലിന്യം കൊടുക്കാൻ പാടില്ല എങ്കിൽ അമുസ്ലിമീങ്ങൾക്ക് കൊടുക്കലും അവരെ അപമാനിക്കലാണ്. ഇതുപോലെയാണ് ബലികർമ്മം. ബലി പെരുന്നാൾ എന്ന് തന്നെ പറയുന്നത് ബലി അറുക്കലുമായി ബന്ധപ്പെട്ട ആഘോഷമായതുകൊണ്ടാണ്. ബലി പെരുന്നാളിന്റെ പ്രധാനപ്പെട്ട ആരാധനാ കർമ്മം ബലിയറുക്കലാണ്. അത് നമ്മുടെ ആരാധനയുടെ ഭാഗമായിട്ടുള്ള ഒന്നാണ്. അമുസ്ലിമീങ്ങളുടെ ആരാധനയുടെ ഭാഗമായിട്ടുള്ള ഭക്ഷണങ്ങൾ നമുക്ക് കഴിക്കാൻ പാടില്ലാത്തതുപോലെ, അവര് നമുക്ക് തരൽ അനുവദനീയമല്ലാത്തതുപോലെ നമുക്ക് തിരിച്ചങ്ങോട്ടും കൊടുക്കാൻ പാടില്ലാത്തതാണ്. അവർക്കത് കഴിക്കൽ നിഷിദ്ധമാണ്. അത് കൊടുക്കൽ അവരെ അപമാനിക്കലാണ്. അതുകൊണ്ട് തന്നെ അത് നിഷിദ്ധമായി ഇസ്ലാം കാണുന്നു. എന്നാൽ ഇസ്ലാമിനെതിരെ പ്രവർത്തിക്കുന്ന വഹാബിസത്തിൽ പെട്ടുപോയ റഫീഖ് സലഫി പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കുക.
ഉലൂഹിയത്തിന്റെ മാംസം അമുസ്ലിമീങ്ങൾക്ക് കൊടുക്കുന്നത് കൊണ്ട് വിരോധമൊന്നുമില്ല. ഇസ്ലാമിന്റെ പ്രമാണങ്ങളിലെവിടെയും അമുസ്ലിമിനത് കൊടുക്കാൻ പാടില്ല എന്ന നിലക്കുള്ള നിർദ്ദേശങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഐച്ഛികമായ ശക്തമായ സുന്നത്താണല്ലോ ഉലൂഹിയത്ത് എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ മാംസത്തിൽ നിന്ന് നമ്മുടെ വീടിന്റെ പരിസരത്തുള്ള അയൽവാസികൾ, വീടിന്റെ ചാരത്ത് താമസിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള അമുസ്ലിം സഹോദരങ്ങളുണ്ടാവും. അവർക്ക് അതിൽ നിന്ന് കൊടുക്കുന്നത് പുണ്യകർമ്മമാണ്, യാതൊരു കുഴപ്പവും അതിനില്ല. മാത്രമല്ല അത് മാനുഷിക ബന്ധം കൂടുതൽ ഊട്ടിയുറപ്പിക്കാൻ സഹായകമാകുന്ന ഒരു സംഗതിയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു വിഷയം നമ്മുടെ സാഹചര്യവും സന്ദർഭവും ഒക്കെ അനുസരിച്ച് ഓരോരുത്തരും ആ വിഷയം കൈകാര്യം ചെയ്യുകയാണ് ചെയ്യേണ്ടത്. കൊടുക്കുന്നത് കൊണ്ട് മതത്തിൽ പ്രയാസങ്ങളൊന്നുമില്ല.
എത്രത്തോളം ക്രൂരമായിട്ടാണ് ഇയാൾ ഈ പറഞ്ഞിട്ടുള്ളത്. ഇസ്ലാം നിഷിദ്ധമാക്കിയതിനെ അനുവദനീയമാക്കുകയാണ് റഫീഖ് സലഫി ചെയ്യുന്നത്. ആരാണതിന് ഇയാൾക്ക് അനുവാദം കൊടുത്തിട്ടുള്ളത്? അമുസ്ലിമീങ്ങളെ അപമാനിക്കാൻ ആരാണ് ഇയാൾക്ക് അവകാശം കൊടുത്തത്? അപമാനിക്കലാകുന്നത് കൊണ്ട് തന്നെ അവിടെ മതസൗഹാർദ്ദമല്ല ഉണ്ടാകുന്നത്, മതപരമായ വിദ്വേഷമാണ് ഉണ്ടാകുന്നത്. മതപരമായ വിദ്വേഷമുണ്ടാക്കി മതങ്ങൾ തമ്മിൽ തല്ലി നശിച്ചുകൊണ്ട് വഹാബിസം വളർത്താനുള്ള കുൽസിതമായ ശ്രമമാണ് വഹാബികളുടെ യൂട്യൂബ് അപ്പോസ്തലനായ റഫീഖ് സലഫി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. റഫീഖ് സലഫി ഒരു വിഷ്ടം ജിന്നൂരി കൂടിയാണ്. അതുകൊണ്ട് തന്നെ റഫീഖ് സലഫിയുടെ ദൈവമായ ജിന്നിന്റെ ജൽപ്പനങ്ങളാണ് അദ്ദേഹത്തിന്റെ വേദവാക്യം. അമുസ്ലിമീങ്ങൾക്ക് ബലിയറുത്ത മാംസം കൊടുക്കൽ അമുസ്ലിമീങ്ങളെ അപമാനിക്കലായതുകൊണ്ട് തന്നെ അത് നിഷിദ്ധമായി ഇസ്ലാം കൽപ്പിക്കുമ്പോൾ അതിന് വിരുദ്ധമായി പിശാചിന്റെ ജൽപ്പനവുമായിട്ടാണ് റഫീഖ് സലഫി വരുന്നത്. നല്ല നിലയിൽ പോകുന്ന മതങ്ങൾ തമ്മിൽ ഭിന്നിക്കുക, അവർ തല്ലുകൂടുക എന്ന കാര്യം ഇബ്ലീസിന് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. അത് തൻ്റെ അനുയായികളിലൂടെ ചെയ്യിപ്പിക്കുകയാണ് ഇബ്ലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് റഫീഖ് സലഫി ഇവിടെ പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചിട്ടുള്ളതും. ഇത്തരം വഹാബികളുടെ ജൽപ്പനങ്ങളിൽ വഞ്ചിതരായി നമ്മുടെ അമലുകൾ പൊളിച്ചു കളയരുതെന്ന് ഈ ബലിപെരുന്നാൾ സുദിനത്തിൽ ബലിപെരുന്നാൾ സന്ദേശം നിങ്ങളെ അറിയിക്കുകയാണ്. എസ് ടി മീഡിയയുടെ എല്ലാ കുടുംബാംഗങ്ങൾക്കും ഒരിക്കൽ കൂടി ബലിപെരുന്നാൾ ആശംസിച്ചുകൊണ്ട് വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.